ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ എട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ അൻഫാൽ. Al-Anfal എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം യുദ്ധ മുതൽ എന്നാണ്. അഥവാ പോരാട്ടത്തിന് ശേഷം പരാജയപ്പെട്ട ആളുകൾ ഉപേക്ഷിച്ചു പോകുന്ന അല്ലെങ്കിൽ അവരിൽ നിന്നും കരസ്ഥമാക്കുന്ന മുതലിനാണ് യുദ്ധ മുതൽ എന്ന് പറയുന്നത്. അതിന് അറബിയിൽ പറയുന്ന വാക്കാണ് Al-Anfal എന്നുള്ളത്. യുദ്ധ മുതൽ എങ്ങനെയാണ് വീതിക്കേണ്ടതെന്ന കാര്യം ഈ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അറിയിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സൂറത്തിന് Al-Anfal എന്ന് പേര് വരാനുള്ള കാരണവും. ഇത് മദനിയായ സൂറത്താണ്. ഹിജ്റയ്ക്ക് ശേഷമാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. യസ്അലൂനക അനിൽ അൻഫാൽ ഖുലിൽ അൻഫാലു ലില്ലാഹി വറസൂൽ ഫത്തഖുല്ലാഹ വഅസ്ലിഹു ദാത ബൈനികും വഅതീഉല്ലാഹ വറസൂലഹു ഇൻ കുൻതും മുഅ്മിനീൻ. യുദ്ധ സ്വത്തുക്കളെക്കുറിച്ച് താങ്കളോട് അവർ ചോദിക്കുന്നു. പറയുക, യുദ്ധസ്വത്ത് അള്ളാഹുവിനും റസൂലിനുമുള്ളതാകുന്നു. ആയതിനാൽ നിങ്ങൾ അള്ളാഹുവിനോട് ഭയഭക്തി പുലർത്തുക, പരസ്പര ബന്ധം നന്നാക്കുക. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും വഴിപ്പെടുക. ഈ ആയത്ത് ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇത് ബദർ യുദ്ധത്തിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ആയത്തുമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുസ്ലിമീങ്ങൾക്കും വലിയ വിജയം ലഭിച്ച ഒരു പോരാട്ടമായിരുന്നു ബദർ പോരാട്ടമെന്നുള്ളത്. മുസ്ലിമീങ്ങൾ മദീനയോട്ട് പലായനം ചെയ്തു. അങ്ങനെ മുസ്ലിമീങ്ങളെ വീണ്ടും മുശ്രിക്കീങ്ങൾ അഥവാ നിഷേധികൾ ആക്രമിക്കാൻ ഉദ്ദേശിക്കുകയും അങ്ങനെ മുസ്ലിമീങ്ങളും അവിശ്വാസികളും ബദറിൽ വെച്ച് ഏറ്റുമുട്ടുകയും ചെയ്തു. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ പൂർണ്ണമായി അവർക്ക് പ്രതികൂലമായ അവസ്ഥയായിരുന്നു. ആൾബലം, ആയുധബലം, അവരുടെ അവസ്ഥ ഇതെല്ലാം മോശമായിരുന്നു. അഥവാ ശത്രുക്കളെ പരിഗണിച്ചുകൊണ്ട് അവർ വളരെ ബലഹീനരായിരുന്നു. എന്നാലും അള്ളാഹു താലയിൽ വിശ്വാസമുള്ളതുകൊണ്ടും അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചതുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് ഉന്നതമായ വിജയം നൽകുകയുണ്ടായി. ആ വിജയം അവർക്ക് ലഭിച്ചതിന് ശേഷം അവർക്ക് ധാരാളമായി ഗനീമത്ത് സ്വത്തുക്കൾ ലഭിച്ചു, അഥവാ യുദ്ധ സ്വത്തുക്കൾ അവർക്ക് ധാരാളമായി ലഭിച്ചു. ആ യുദ്ധ സ്വത്തുക്കൾ വീതിക്കുന്ന വിഷയത്തിൽ സഹാബാക്കളുടെ ഇടയിൽ ചെറിയ രീതിയിലുള്ള ഒരു തർക്കമുണ്ടായി. അതിനെ പരിഹാരമായിട്ടാണ് ഈ ഒരു ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ശത്രുക്കൾ ബദർ യുദ്ധത്തിൽ പരാജയപ്പെടുകയും അവർ പിന്തിരിഞ്ഞോടുകയും ചെയ്തു. ഈ ഒരു സന്ദർഭത്തിൽ ധാരാളം യുദ്ധ സ്വത്തുക്കൾ അവർ ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നു അവിടെ നിന്നും ഓടിയിട്ടുണ്ടായിരുന്നത്. ചില സഹാബാക്കൾ ആ വിരണ്ടോടിയ ഭയന്നോടിയ ശത്രുക്കളുടെ പിന്നാലെ തന്നെ ഓടി. കാരണം അവരുടെ പിന്നാലെ ഓടാതിരിക്കുകയാണെങ്കിൽ തിരിച്ചാ ശത്രുക്കൾ വീണ്ടും ആക്രമിക്കാൻ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തിരിച്ചവർ വരാത്ത രീതിയിൽ ഒരു ദൂരം വരെ അവരുടെ പിന്നിൽ തന്നെ സഹാബാക്കൾപ്പെട്ട ഒരു കൂട്ടം ആളുകൾ തുടരുകയുണ്ടായി. മറ്റൊരു കൂട്ടം ആളുകൾ അവിടെ ഉണ്ടായിരുന്ന ഗനീമത്ത് സ്വത്തുക്കൾ, യുദ്ധ മുതലുകൾ ഒരുമിച്ച് കൂട്ടുന്ന ജോലിയിലായിരുന്നു. വേറെ കുറച്ച് ആളുകൾ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ആളുകളായിരുന്നു. ഇതിൽ ഗനീമത്ത് ഒരുമിച്ച് കൂട്ടിയ ആളുകൾ, യുദ്ധ സ്വത്തുക്കളെ ഒരുമിച്ച് കൂട്ടിയ ആളുകൾ പറയുകയുണ്ടായി, ഇതിൻ്റെ അവകാശികൾ ഞങ്ങൾ മാത്രമാണ്, കാരണം ഞങ്ങളാണിതിനെ ഒരുമിച്ച് കൂട്ടിയവർ. ഇത് കേട്ടപ്പോൾ ശത്രുക്കളുടെ പിന്നിൽ പോയ സഹാബാക്കൾ പറയുകയുണ്ടായി, ഒരിക്കലുമല്ല, ഞങ്ങൾ ശത്രുക്കളുടെ പിന്നിൽ പോയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഗനീമത്ത് സ്വത്ത് ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചത്, അതുകൊണ്ട് ഞങ്ങളും അതിൽ പങ്കാളികളാണ്. ഇത് കേട്ടപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാനായി നിന്നിരുന്ന സഹാബാക്കൾ പറഞ്ഞു, ഏറ്റവും വലിയ സ്ഥാനം വഹിച്ചത് ഞങ്ങളാണ്, കാരണം ഞങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കുന്ന ജോലിയിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഈ യുദ്ധമുതലിൽ ഞങ്ങളും അവകാശികളാണെന്ന് ആ സഹാബാക്കൾ പറഞ്ഞു. ഈയൊരു ചർച്ച നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കാൻ ഇടയായി. ഉടനെ ആ വിഷയത്തിൽ അള്ളാഹു തആല ആയത്തിറക്കി. അതായത് ഗനീമത്ത് സ്വത്ത് എങ്ങനെയാണ് വീതിക്കേണ്ടതെന്നുള്ളത് അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും തീരുമാനിക്കും. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിർദ്ദേശിച്ച രീതിയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗനീമത്തിനെ വീതിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഗനീമത്തിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടുക, തങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അതിനെ വീതിക്കുന്നതാണെന്ന് ആയത്തിറക്കുകയും അവരുടെ ഇടയിലുള്ള പ്രശ്നത്തെ പരിഹരിക്കുകയും ചെയ്തു. അങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തുല്യമായ രീതിയിൽ എല്ലാവരുടെ ഇടയിലും ആ ഗനീമത്തിനെ വീതിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. എന്നിട്ട് ഈ ആയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബാക്കൾക്ക് ഉപദേശം നൽകുകയും ചെയ്തു, നിങ്ങൾ എപ്പോഴും അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങളുടെ ഇടയിലുള്ള ബന്ധങ്ങളെ നിങ്ങൾ നന്നാക്കണം. അഥവാ ഭൗതികമായ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം കലഹമുണ്ടാക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. നേരെ മറിച്ച് അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുകയും അള്ളാഹും റസൂലും എന്താണ് കൽപ്പിച്ചത് എന്ന് നോക്കുകയും അവരുടെ ആ കൽപ്പനയെ അംഗീകരിക്കുകയും അതിന് വഴിപ്പെടുകയും ചെയ്യുകയാണ് വേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു ഉണർത്തുകയും ചെയ്യുന്നു. ഈ ഒരു ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, പരസ്പരം ഭിന്നിപ്പുണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പരിഹാരം എപ്പോഴും തേടേണ്ടത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ നിന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുമായിരിക്കണം. എന്ത് പ്രശ്നമുണ്ടാവുകയാണെങ്കിലും അതിൻ്റെ മാതൃക എന്താണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുള്ളത്, അതിനെ ആയിരിക്കണം നാം പിൻപറ്റേണ്ടത്. അതിലാണ് വിജയമുള്ളത്, അതിലാണ് നന്മയുള്ളത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ അള്ളാഹു അറിയിക്കുന്ന മറ്റൊരു കാര്യം, പരസ്പര പ്രശ്നങ്ങൾ, കലഹങ്ങൾ ഇതൊരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. എപ്പോഴും നല്ല രീതിയിൽ ജനങ്ങളോട് വർത്തിക്കുക, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, പരസ്പരം നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറുക, ഇതെല്ലാമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ മനുഷ്യർക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ശരീഅത്തിന്റെ നിയമം എന്താണോ ആ രീതിയിലായിരിക്കണം അവരുടെ ഇടയിൽ തീരുമാനമെടുക്കേണ്ടത്, അവരുടെ ഇടയിൽ പരിഹാരമുണ്ടാക്കേണ്ടതെന്ന കാര്യം ഈ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ മുഅ്മിനീങ്ങൾക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ചില ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തരികയാണ്. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا زادتهم إيمانا وعلى ربهم يتوكلون. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ മനസ്സുകൾ ഭയക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അവൻ്റെ വചനങ്ങൾ പാരായണം ചെയ്യപ്പെട്ടാൽ അവരുടെ വിശ്വാസം വർദ്ധിക്കുന്നു. അവരുടെ രക്ഷിതാവിൻ്റെ മേൽ അവർ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കുണ്ടാവേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. ഒന്നാമതായി അള്ളാഹു തആല പറഞ്ഞു, അവർ അള്ളാഹുവിനെ സ്മരിക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ അള്ളാഹുവിനെ സ്മരിക്കപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ ഭയപ്പെടുന്നതാണ്. അഥവാ അവരിൽ നിന്നും പാപങ്ങളുണ്ടാകും. മനുഷ്യരാണ്, പാപങ്ങൾ അവരിൽ നിന്നും ഉണ്ടാകും. പക്ഷെ പാപങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അള്ളാഹുവിനെ പറ്റി കേട്ടാൽ അവർക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും, ഭയപ്പെടും, ചെയ്ത പാപത്തിൽ നിന്ന് തൗബ ചെയ്യും. നന്മകൾ ചെയ്യാൻ താല്പര്യമില്ലാത്ത സമയത്ത് അള്ളാഹുവിനെ പറ്റി കേട്ടാൽ ഭയമുണ്ടാകും, ആ നന്മകളിൽ മുന്നേറും. ഇങ്ങനെ അള്ളാഹുവിനെ പറ്റി സ്മരിക്കപ്പെടുമ്പോൾ ഭയം ഹൃദയത്തിൽ വർദ്ധിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്നുള്ളത്. നമ്മുടെ ഈമാനെ അളക്കാനുള്ള ഒരു അളവുകോലാണിത്. നമ്മുടെ മുമ്പിൽ അള്ളാഹുവിനെ പറ്റി പറയപ്പെടുമ്പോൾ, അള്ളാഹുവിൻ്റെ വളർമയെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയമുണ്ടായിട്ടില്ല എങ്കിൽ നമ്മുടെ ഈമാൻ ബലഹീനമാണെന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു പറയുന്നത്, യഥാർത്ഥ വിശ്വാസികൾ അവർ അള്ളാഹുവിനെ പറ്റി കേൾക്കുമ്പോൾ ഭയഭക്തി വർദ്ധിക്കുന്നവരാണ്, ഭയമുണ്ടാവുന്നവരാണ്. ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അള്ളാഹുവിൻ്റെ സ്മരണ എത്രത്തോളം ഹൃദയത്തിലുണ്ടോ അത്രത്തോളം ഭയഭക്തി വർദ്ധിക്കുന്നതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സദാസമയം അവനിൽ ഉണ്ടാവേണ്ട കാര്യമാണ് അള്ളാഹിൻ്റെ സ്മരണ എന്നുള്ളത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല മുഅ്മിനീങ്ങളുടെ ഗുണമായി പറഞ്ഞു, അവർ നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. ദിക്റിനെ പറ്റി പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ധാരാളമായി ദിക്ർ ചൊല്ലുക. ദിക്റിന് അള്ളാഹു പരിധി നിശ്ചയിച്ചിട്ടില്ല. സദാസമയം ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട കാര്യമാണ് അള്ളാഹുവിൻ്റെ സ്മരണ എന്നുള്ളത്. അള്ളാഹു എന്നെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഈ ഒരു സ്മരണ സദാസമയം ഒരു വിശ്വാസിക്ക് അത്യാവശ്യമായ കാര്യമാണ്. ഈ സ്മരണ എത്രത്തോളമുണ്ടോ അത്രത്തോളം അവൻ്റെ ജീവിതത്തിൽ ഭയഭക്തിയും ഉണ്ടാകുന്നതാണ്. ഈ സ്മരണ എത്രത്തോളം നഷ്ടപ്പെട്ടു പോകുന്നുവോ അത്രത്തോളം ജീവിതത്തിൽ നിന്നും ഭയഭക്തിയും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഒരു വ്യക്തിക്ക് എപ്പോഴാണ് പാപത്തിൽ നിന്നും പിന്മാറാൻ പറ്റുക? തൻ്റെ രക്ഷിതാവ് തന്നെ കാണുന്നുണ്ടെന്ന സ്മരണ ഹൃദയത്തിൽ ഉണ്ടാവുമ്പോഴാണ് പാപത്തിൽ നിന്നും പിന്മാറാൻ പറ്റുന്നത്.
തൻ്റെ രക്ഷിതാവ് തന്നെ കാണുന്നുണ്ടെന്ന ചിന്ത ഇല്ല എങ്കിൽ ആ പാപത്തിൽ അവൻ അകപ്പെട്ടു പോകുന്നതും ശാരീരിക ഇച്ഛകൾക്ക് പിന്നാലെ പോകുന്നതുമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്മരണ സദാസമയം ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും ഹൃദയത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുന്നവരായി തീരണം. പലപ്പോഴും നമ്മൾ നാവ് കൊണ്ട് അള്ളാഹിനെ സ്മരിക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, ഇതെല്ലാം നാവ് കൊണ്ട് നാം പറയാറുണ്ട്. പക്ഷേ ഈ നാവ് കൊണ്ട് പറയുന്ന കാര്യത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല എങ്കിൽ ആ പറയുന്ന വാക്കിന് അള്ളാഹു കൂലി നൽകും. കാരണം അള്ളാഹുവിൻ്റെ നാമം എങ്ങനെ ഉച്ചരിച്ചാലും അള്ളാഹു കൂലി നൽകും. പക്ഷെ അതുകൊണ്ടുള്ള പ്രയോജനം നമുക്ക് ലഭിക്കുന്നതല്ല. ദിക്റിന് അള്ളാഹു ധാരാളം പ്രയോജനങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈമാൻ വർദ്ധിക്കാതെ കാരണമാണ്, ജീവിതത്തിൽ ഭയഭക്തി ഉണ്ടാകാനത് കാരണമാണ്, ജീവിതത്തിൽ സമാധാനമുണ്ടാകാത്തത് കാരണമാണ്. ഇതെല്ലാം ദിക്റിൻ്റെ ശ്രേഷ്ഠതകളാണ്. ഇതെല്ലാം എപ്പോഴാണ് ലഭിക്കുക? നാവ് കൊണ്ട് മാത്രം പറയുമ്പോഴല്ല ഈ പ്രയോജനങ്ങൾ ലഭിക്കുന്നത്. നേരെ മറിച്ച് ഹൃദയം കൊണ്ട് അള്ളാഹിനെ ദിക്ർ ചെയ്യുന്നവരായി തീരണം. സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ മഹത്വം ഉണ്ടാവണം. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ അള്ളാഹു വലിയവനാവണം. ഇങ്ങനെ ഓരോ ദിക്ർ ചൊല്ലുന്ന സന്ദർഭത്തിലും ദിക്ർ നാവ് കൊണ്ട് ചൊല്ലാത്ത സന്ദർഭത്തിലും സദാസമയം എൻ്റെ രക്ഷിതാവ് ഏറ്റവും ഉന്നതനാണ്, അവൻ എന്നെ നിയന്ത്രിക്കുന്നുണ്ട്, അവനാണ് എന്നെ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്നവൻ, ഈ ഒരു ചിന്ത സദാസമയം ഹൃദയത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് നാവ് കൊണ്ട് ദിക്ർ ചെയ്യുന്ന സന്ദർഭത്തിൽ ആ ദിക്ർ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിൽ ഓർക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മുടെ ഹൃദയങ്ങളും ആയിത്തീരുന്നതാണ്. അതുകൊണ്ട് സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ ഉണ്ടാക്കി തീർക്കുന്ന കാരണമായി നമ്മുടെ ഭയഭക്തി വർദ്ധിക്കുന്നതും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്നതും യഥാർത്ഥ വിശ്വാസിയായി തീരുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് ഈമാനുള്ളവരുടെ ഒന്നാമത്തെ ലക്ഷണമാണ് അള്ളാഹുവിനെ പറ്റി സ്മരിക്കപ്പെട്ടാൽ ഹൃദയത്തിൽ ഭയഭക്തി ഉണ്ടാവും. പാപം ചെയ്യാൻ പോകുമ്പോൾ ആരെങ്കിലും അള്ളാഹുവിനെ ഓർമ്മിപ്പിച്ചു ആ പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കും. നന്മ ചെയ്യാൻ അലസത വരുമ്പോൾ അള്ളാഹുവിൻ്റെ ഖുർആൻ കേട്ടു അല്ലെങ്കിൽ അള്ളാഹുവിനെ പറ്റി ആരെങ്കിലും ഓർമ്മിപ്പിച്ചു, അവൻ ആ പ്രവർത്തനം ചെയ്യാനുള്ള താല്പര്യമുണ്ടാവും. ഈ രീതിയിൽ അള്ളാഹുവിനെ സ്മരിക്കപ്പെടുമ്പോൾ അവൻ ഹൃദയത്തിൽ ഭയഭക്തിയുള്ളവനായി തീരുക എന്നുള്ളതാണ് ഈമാനുള്ളവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വിശേഷണമായി അള്ളാഹു തആല അറിയിച്ചിരുന്നത്. ഈ ആയത്തിൽ തന്നെ വിശ്വാസികളുടെ മറ്റ് വിശേഷണങ്ങളും അറിയിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.